അഖിലാണ്ടനാഥൻ അല്ലാഹുവാണെന്നാത്മാവിൽ വിശ്വാസം കൊണ്ടോരേ, ആരാധ്യനായി അല്ലാഹു ഏകൻ അല്ലാഹു മാത്രമതുപോരേ. അഖിലാണ്ടനാഥൻ അല്ലാഹുവാണെന്നാത്മാവിൽ വിശ്വസിപ്പോരേ, ആരാധ്യനായി അല്ലാഹു ഏകൻ അല്ലാഹു മാത്രമതുപോരേ. പ്രാർത്ഥനയ്ക്കു പ്രത്യുത്തരമേകും അല്ലാഹുവിൻ്റെ നേരെ, പ്രാർത്ഥനയ്ക്കു പ്രത്യുത്തരമേകും അല്ലാഹുവിൻ്റെ നേരെ, ആർത്ഥനയും ആരാധനയും ഏക റബ്ബിന്റെ നേർക്ക് പോരേ. നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ. സൂര്യചന്ദ്ര നക്ഷത്ര സൗരയൂഥങ്ങൾ ചൂഴും സ്ഥലകാലങ്ങൾ, സൂക്ഷ്മജീവ പരമാണു തൊട്ടു കോടാനുകോടി സൃഷ്ടിജാലങ്ങൾ. സൂര്യചന്ദ്ര നക്ഷത്ര സൗരയൂഥങ്ങൾ ചൂഴും സ്ഥലകാലങ്ങൾ, സൂക്ഷ്മജീവ പരമാണു തൊട്ടു കോടാനുകോടി സൃഷ്ടിജാലങ്ങൾ. സർവാണ്ടഗോള വ്യൂഹങ്ങൾ താനെ ചുറ്റുമൊരീ ശൂന്യാകാശം, സകലം പടച്ച റബ്ബിന്റെ നേർക്ക് പോരേ നിൻ ഭക്തിയാവേശം. നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ. കൊടികുത്തി കൊട്ടും വിളിയും നേർച്ചയും കോമരം തുള്ളലും ഹദ്ദാദും, കൊടിയ കുത്തുറാത്തീബും മാലയും ബൈത്തും ഖബറോത്തും മൗലൂദും. കൊടികുത്തി കൊട്ടും വിളിയും നേർച്ചയും കോമരം തുള്ളലും ഹദ്ദാദും, കൊടിയ കുത്തുറാത്തീബും മാലയും ബൈത്തും ഖബറോത്തും മൗലൂദും. അള്ളാഹ്ക്ക് വേണ്ടി അല്ലാത്ത നേർച്ച വഴിപാട് ശിർക്ക് ബിദ്അത്ത് എല്ലാം ഒഴിച്ച് അള്ളാന്റെ നേർക്ക് പോരേ നിന്റെ ഇബാദത്ത്. നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ? ലാത്ത ഉസ്സ പോലുള്ള ബിംബ പൂജാതി കർമ്മങ്ങൾ അവർ കഴിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന thouheed വിട്ടവർ വഴിപിഴച്ചു. അക്കാലം തൊട്ട് അള്ളാനെ വിട്ട് ആരാധിച്ചതേ കൂട്ടർ എക്കാലത്തും അതിക്കാലത്തും ഉണ്ട് ഇന്നും ഇവിടെയും ആ കൂട്ടർ. കൂട്ടരെ നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ? നാഗൂർ അജ്മീർ ഗുരുവായൂർ ശബരിമല യാത്രയും ഒന്നല്ലേ? നാനാവിധ ദർഗാ പൂജയും ജാരമൂടലും മുത്തലും ഇന്നില്ലേ? നാഗൂർ അജ്മീർ ഗുരുവായൂർ ശബരിമല യാത്രയും ഒന്നല്ലേ? നാനാവിധ ദർഗാ പൂജയും ജാരം മൂടലും മുത്തലും ഇന്നില്ലേ? ഷേഖ് മുരീദും തങ്ങളും തരീഖത്തും അല്ല muslim ശരീഅത്ത്. ശൈത്താനെ വിട്ട് റബ്ബിന്റെ നേർക്ക് ചെന്നാൽ കിട്ടും ഹിദായത്ത്. നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ? മാതൃകയില്ലാതെ ശുദ്ധ ശൂന്യതയിൽ നിന്നും സൃഷ്ടിച്ചൊരു അല്ലാഹു, മാനവന്റെ നേർക്കെപ്പോഴും കരുണ ചൊരിയും മഹാനാം അല്ലാഹു. അല്ലാഹു അല്ലാഹു. മാതൃകയില്ലാതെ ശുദ്ധശൂന്യതയിൽ നിന്നും സൃഷ്ടിച്ചൊരു അല്ലാഹു, മാനവന്റെ നേർക്കെപ്പോഴും കരുണ ചൊരിയും മഹാനാം അല്ലാഹു. മാനുഷ ജീവനാഡിയിലും സമീപമിരിക്കുമൊരല്ലാഹു, മാനുഷ ജീവനാഡിയിലും സമീപമിരിക്കുമൊരല്ലാഹു മാത്രം മതിയല്ലേതു സഹായവും തേടാൻ പോരെ ഒരല്ലാഹു. നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ, നിങ്ങൾക്കൊരല്ലാഹു പോരേ, നമ്മൾക്കൊരല്ലാഹു പോരേ.